നമസ്കാരം. ബാലേട്ടൻ ഒരു കുടുംബത്തിൻ്റെ നാഥനായിരുന്നു. അമ്മ, അച്ഛൻ, സഹോദരങ്ങൾ, ഭാര്യ, മക്കളൊക്കെയുള്ള വലിയൊരു കുടുംബത്തിൻ്റെ നാഥനായിരുന്നു. പഴയ തറവാട്ട് മഹിമയുടെ ലക്ഷണങ്ങളൊക്കെയുള്ള ഒരു കുടുംബത്തിൻ്റെ. പക്ഷേ ബാലേട്ടൻ്റെ അച്ഛൻ ഒരു സുപ്രഭാതത്തിൽ അച്ഛൻ വിളിച്ചു വരുത്താണ്, മോനെ എനക്ക് നിന്നോടൊരു രഹസ്യം പറയാനുണ്ട്. ഞാൻ പണ്ട് വേറെ കല്യാണം കഴിച്ചിട്ടുണ്ട്, എന്നിട്ട് അതിൽ മക്കളുണ്ട്, നീ നോക്കണം ഞാൻ ചത്തുപോയാൽ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അച്ഛൻ മരിക്കുകയാണ്. പിന്നെ ബാലേട്ടൻ്റെ ദുഃഖമാണ്. ഇന്നലെ എൻ്റെ നെഞ്ചിലെ കുഞ്ഞു മൺവിളക്കൂതിയില്ലേ എന്ന പാട്ടൊക്കെ നമുക്കറിയാം. ബാലേട്ടൻ സിനിമയുടെ കഥയാണ് പറയുന്നത്. ഒരുപക്ഷെ മലയാള സിനിമ കണ്ട മികച്ച ആസ്വാദ്യത നൽകിയ കുറേ സിനിമകളുടെ വാണിജ്യ വിജയവും നേടിയ സിനിമകളുടെ കൂട്ടത്തിൽ ഇന്നും ചാനലുകളൊക്കെ കാര്യമായി ഓടുന്ന സിനിമയാണ് ബാലേട്ടൻ. നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള കാൽപ്പനിക സങ്കല്പങ്ങളിൽപ്പെട്ട നിലയിൽ ഒരു കുടുംബനാഥൻ്റെ ഇരട്ട ദ്വന്ദ്വ വ്യക്തിത്വം, ഇടിഞ്ഞു വീഴുന്ന സങ്കല്പത്തിലെ മികച്ച അച്ഛൻ എന്ന ക്യാരക്ടർ ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന ഒരു നിമിഷത്തെ കുറച്ച് കാൽപ്പനികമായിട്ടാണ് നമ്മുടെ ബാലേട്ടൻ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് ആസ്വാദ്യതയും വരുന്നത്. പിന്നെ ആ സിനിമയുടെ ബാക്കി പോക്ക് കണ്ടവർക്കൊക്കെ അറിയാം, കേട്ടവർക്കും അറിയാം. എന്നാൽ ഈ സിനിമയുടെ കാൽപ്പനികതയിൽ നിന്ന് നമുക്ക് യഥാർത്ഥ ജീവിതത്തിലേക്ക് വന്നാൽ എങ്ങനെയായിരിക്കും? ബാലേട്ടനോട് അച്ഛൻ ഇങ്ങനെ പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ കാണുന്ന ഭൂരിപക്ഷം സാധാരണ മനുഷ്യരും എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാളുടെ ഭാര്യ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? മക്കളൊക്കെ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക എന്ന് നമുക്കറിയാം. റിയലിസ്റ്റിക്കായി സമീപിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മുടെ സാധാരണ ചുറ്റുപാടിൽ സമീപിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് കുടുംബകലഹവും, ഒരാളുടെ ക്യാരക്ടർ മുഴുവൻ പൊളിഞ്ഞു വീണ് അയാളെ ശപിക്കുന്ന കുറേ ആളുണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ കാണാനുള്ള സാധ്യത. അങ്ങനെ ചിന്തിച്ചു നോക്കിയ ഒരു സിനിമ കഴിഞ്ഞ ദിവസം കണ്ടു, bharathanatyam. Bharathanatyam ഒരു രസികൻ സിനിമ എന്നുള്ളതിനപ്പുറത്ത് ചില സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഇങ്ങനെ ചൂഴ്ന്നിറങ്ങി അതിനെ അതിൻ്റെ യാഥാർത്ഥ്യ ബോധത്തോടെ തന്നെ അതേസമയം കുറച്ച് സിനിമാറ്റിക്കായി തമാശയൊക്കെ ഉൾച്ചേർത്ത് പൊട്ടിച്ചിരിപ്പിക്കാവുന്ന രംഗങ്ങളൊക്കെ ഉൾപ്പെടുത്തി ഗംഭീരമായിട്ട് അവതരിപ്പിച്ച ഒരു സിനിമ bharathanatyam. ഒരുപക്ഷെ തിയേറ്ററിൽ കണ്ടാൽ ഗംഭീരമായ ആസ്വാദ്യത ലഭിക്കുന്ന ഒരു സിനിമ. ഒ ടി ടിയിൽ വന്നതിന് ശേഷമാണ് ഇപ്പോൾ കാണാൻ കഴിഞ്ഞത്. സിനിമ നേരത്തെ കിട്ടുമായിരുന്ന ഒരു ആസ്വാ ആസ്വാദ്യത നഷ്ടപ്പെട്ടതിൻ്റെ ഒരു സങ്കടം, ഒരു നഷ്ടബോധം നമ്മുടെ ഉള്ളിൽ വരും, ഇത്ര വൈകിയല്ലോ എന്നുള്ളത്. പിന്നെ എപ്പോഴായാലും നമുക്ക് ആസ്വദിക്കാനുള്ള സൗകര്യങ്ങളുള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ലേശം വൈകിയെന്ന് സഹിക്കാം എന്നുള്ളതല്ലാതെ bharathanatyam നമ്മുടെ എത്ര വൈകിയാലും ആ സിനിമ നല്ല രസമായിട്ട് ആസ്വദിക്കാനുള്ള വിഭവമായി നമ്മുടെ മുമ്പിലേക്ക് എത്തുകയാണ്. സായികുമാറും siju kurup ഉൾപ്പെടെയുള്ള ആളുകൾ കൃഷ്ണദാസ് മുരളി എഴുതി സംവിധാനം ചെയ്ത സിനിമയിലൂടെ ആവിഷ്കരിച്ച രസകരമായ കഥാപാത്രങ്ങൾ, ആ കെട്ടുറപ്പുള്ള ഒരു തിരക്കഥയുടെ ആവിഷ്കരണം ഒക്കെ ആയി ആ സിനിമ നമ്മളെ രസിപ്പിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് പറയാനാണ് ഈ വീഡിയോ ആയി ഞാൻ വന്നത്. ബാലേട്ടൻ എന്ന സിനിമയിലെ ബാലേട്ടനെ ഭരതനാട്യത്തിൽ siju kurup അവതരിപ്പിക്കുന്ന ശശിയായിട്ടാണ് നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിൽ നെടുമുടി വേണുവാണ് അച്ഛൻ, ഇവിടെ സായികുമാറാണ് അച്ഛനായി എത്തുന്നത്. പക്ഷേ തികച്ചും വ്യത്യസ്തമായൊരു സിനിമയാണ് കേട്ടോ. അല്ലാതെ ഈ ബാലേട്ടനായിട്ട് മറ്റ് നിലയിലൊന്നും സാമ്യമില്ല. ഒരു കറുത്ത ഹാസ്യത്തെ വളരെ മനോഹരമായിട്ട് രസികരമായി പറഞ്ഞു എന്നുള്ളതാണ് ഇതിൻ്റെ ആവിഷ്കരണത്തിൻ്റെ പ്രത്യേകത. ഒപ്പം സിനിമയിൽ തന്നെ ഒരു ഒരു സ്ഥലത്ത് siju kurup സഹോദരി ചോദിക്കുന്നത് നീ ആര് ബാലേട്ടൻ കളിക്കാൻ വരികയാണോ എന്ന് ചോദിക്കുന്നവരുണ്ട്. അത്രമാത്രം ആ സിനിമയുടെ റെഫറൻസ് അതിൽ കൊടുക്കുന്നുണ്ട്. അതേസമയം ബാലേട്ടനെ തലതിരിച്ചിട്ട് കാണുന്ന കൃഷ്ണദാസ് മുരളിയുടെ ഒരു ക്രിയേറ്റിവിറ്റിയെയും നമ്മൾ മനസ്സിലാക്കണം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ നുണ കൊണ്ട് പടുത്തുയർത്തിയ തറവാട്ട് മഹിമ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. അതാണ് സിനിമയുടെ കഥാംശം എന്ന് പറയുന്നത്, കഥാബീജം എന്ന് പറയുന്നത്. അവിടെ നിന്നാണ് ഭരതനാട്യത്തിൽ നിന്നുള്ള ഈ ഭരതൻ എന്ന് പറഞ്ഞാൽ ഭരതൻ നായരാണ് ആ സിനിമയുടെ കഥാപാത്രമാണ്. അയാളെ നാട്യങ്ങളാണ്. ഒരു മനുഷ്യൻ്റെ വ്യാജ വ്യക്തിത്വത്തെ പൊളിഞ്ഞ് അടുങ്ങുന്നത് കണ്ടു നിൽക്കുന്ന മക്കളും ഭാര്യയും ഭാര്യമാരും ഒക്കെയാണ് നമ്മുടെ മുമ്പിലുള്ളത്. നുണ കൊണ്ട് കെട്ടിപ്പൊക്കിയ ഒരു കുടുംബനാഥൻ്റെ കഥയാണ്. പണ്ടൊരിക്കൽ ടി വി കൊച്ചുവാവയുടെ അച്ഛൻ എന്നൊരു കഥ വായിച്ചത് ഞാൻ പെട്ടെന്ന് ഓർത്തുപോയി. അച്ഛൻ മരിച്ചതിന് ശേഷം കൊച്ചുവാവ കൊണ്ട് ഞാൻ നെഹ്റു കോളേജിൽ പഠിക്കുമ്പം അവിടെ വന്നിട്ട് ഈ കഥ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നീട് അത് വായിക്കാനുള്ള സാഹചര്യമുണ്ട്. അച്ഛൻ്റെ സങ്കല്പം, അച്ഛനെക്കുറിച്ചുള്ള സങ്കല്പം മരിച്ചതിന് ശേഷം ഓരോരുത്തർ പറയുന്ന അവരുടെ ആംഗിളിലുള്ള അച്ഛനായിട്ട് നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്, നമ്മുടെ എല്ലാ കഥാപാത്രത്തിൻ്റെ മുമ്പിൽ അവതരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കണ്ട ആളെയല്ല ഈ ആളുകൾ പറയുന്ന ആൾ എന്നുള്ളതാണ്. അതുകൊണ്ട് സമൂഹത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്ന ഒരാൾ നാട്യക്കാരനായിരുന്നോ? അയാൾ നമ്മുടെ മുമ്പിൽ അഭിനയിക്കുകയായിരുന്നു? അയാൾക്ക് മറ്റൊരു ദ്വന്ദ്വ വ്യക്തിത്വം ഉണ്ടായിരുന്നോ? സൈക്കോളജിക്കലായ ആ ഒരു വാക്കല്ല ഞാൻ ഉപയോഗിക്കുന്നത്. ഒരു ഇരട്ട വ്യക്തിത്വം നമ്മുടെ മുമ്പിൽ ഉള്ളതിൽ നിന്നും മറ്റൊരാളായി അവതരിപ്പിക്കുന്ന അയാൾ തട്ടിപ്പുകാരനായി നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണോ എന്നുള്ള, നാട്യക്കാരനാണോ എന്നുള്ള ചോദ്യമാണ്. അങ്ങനെയുള്ള ചോദ്യം നമ്മുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ് അച്ഛൻ എന്ന് പറഞ്ഞ ടി വി കൊച്ചുവാവൻ്റെ കഥ. അങ്ങനെ മക്കളിൽ പതിപ്പിച്ച മറ്റൊരു ആൾ അല്ല, യാഥാർത്ഥ്യം വേറെയാണ് എന്ന്, അത് യാഥാർത്ഥ്യമാണോ എന്ന് നമുക്കറിയില്ല, അത് വേറൊരാൾ പറയുന്നതാണ്, അത് അയാളുടെ യാഥാർത്ഥ്യവുമാകാം. അങ്ങനെയുള്ള ഒരു മറുവശം, അതായിരിക്കും കുറച്ചും കൂടി നല്ല വാക്ക്, അച്ഛൻ്റെ മറുവശം എന്ന് പറയുന്നത് കണ്ട് അറിഞ്ഞ് അതിശയിക്കുന്ന ഒരു കഥയാണ്. ഭരതനാട്യത്തിലും അങ്ങനെ ഒരു അനുഭവമാണ് ഭരതൻ്റെ മകൻ സൈജു കുറുപ്പിനും ഭാര്യയ്ക്കും മക്കൾക്കും ഒക്കെ ഉണ്ടാകുന്നത്. ഒരു ഗ്രാമത്തിൽ അത്യാവശ്യം കാര്യങ്ങളൊക്കെ നടക്കുന്ന ഒരു നാട്ടുമ്പുറത്ത് നടക്കുന്ന കഥയാണ്. സൈജു കുറുപ്പിൻ്റെ ശശിധരനാണ് സിനിമയിലെ നായകൻ. അച്ഛൻ ഭരതൻ നായരെ അവതരിപ്പിച്ചത് സായികുമാറാണ്. അമ്മ കലാരഞ്ജിനിയുടെ സരസ്വതി. പിന്നെ രണ്ട് സഹോദരിമാർ, ഒരനിയൻ. ഇതാണ് ആ വീട്. നല്ല പുറമേ നോക്കുമ്പം വലിയ അഭിവൃദ്ധിയൊക്കെയുള്ള കൊള്ളാവുന്ന ഒരു വീടാണ്. കർക്കശക്കാരനും അഭിമാനിയുമായ അച്ഛനാണ് ഭരതൻ നായർ. മക്കളോട് സ്നേഹത്തോടെ പെരുമാറുന്ന ഒറ്റ പരിപാടിയില്ല. അതൊക്കെ അച്ഛൻ്റെ സ്വഭാവത്തിൻ്റെ മികവ് എന്നാണ് മക്കളും ഇവരൊക്കെ തിരിച്ചറിഞ്ഞത്. അച്ഛൻ ഭയങ്കര കർക്കശക്കാരനാകുമ്പം കൊള്ളാവുന്ന ആളാണെന്നൊരു ഒരു ധാരണ നമുക്ക് പൊതുവേ ഉണ്ടല്ലോ. ശശി പക്ഷേ മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളും നോക്കി അമ്പല കമ്മിറ്റിയും മറ്റു കാര്യങ്ങളൊക്കെയായി പൊതു പ്രവർത്തകൻ എന്നുള്ള നിലയിൽ കൂടി ഇടപെടുന്ന ഒരാളാണ്. അച്ഛൻ കഴിഞ്ഞാൽ വീട്ടിലെ കാര്യങ്ങൾ കൃത്യമായി നോക്കി നടത്താനുള്ള ഉത്തരവാദിത്തം അയാൾക്കാണ്. പെട്ടെന്നൊരു ദിവസം അച്ഛൻ തളർന്നു വീഴുകയാണ്. എന്നിട്ട് ആശുപത്രിയിലാവുകയാണ്. നമ്മളെ ബാലേട്ടനിലെ അച്ഛനെ പോലെ ഇന്നോ നാളെയോ എന്ന് പറഞ്ഞ് ഡോക്ടർ മുന്നറിയിപ്പ് നൽകുന്നു. I C യുവിൽ കിടക്കുന്ന അച്ഛൻ.
മകനെ ഒരു ദിവസം വിളിപ്പിക്കുകയാണ് ഡോക്ടറോട് പറഞ്ഞിട്ട്. എന്നിട്ട് അച്ഛൻ ഒരു രഹസ്യം വെളിപ്പെടുത്തുകയാണ്. അതോടെ സിനിമ തുടങ്ങുകയാണ്. യഥാർത്ഥത്തിൽ അവിടെ നിന്ന് തുടങ്ങുന്നേ ഉള്ളൂ ഈ സിനിമയുടെ ഉള്ളടക്കം. അവിടെ നിന്ന് തുടങ്ങുന്ന സിനിമ ഭയങ്കര രസമായിട്ട് മുന്നേറുകയാണ്. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്ന കഥയല്ല, മറ്റൊരു കഥയാണ് ആവിഷ്കരിക്കപ്പെടുന്നത്. കാൽപ്പനികമായ കഥാവതരണത്തിൻ്റെ പതിവ് രീതിയിൽ നിന്നും വിട്ട് അതേ സംഭവത്തെ ഒരു കുറച്ച് എങ്ങനെയായിരിക്കും സംഭവിക്കുക എന്ന് ഒരു കറുത്ത ഹാസ്യത്തിൻ്റെ അകമ്പടിയോടെ യഥാർത്ഥ ജീവിതത്തിലെ അതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ കൃഷ്ണദാസ് മുരളി സമീപിക്കുകയാണ്. ഓരോരുത്തരും അങ്ങനെ അവരുടെ ജീവിതത്തിലെ തനത് കഥാപാത്രങ്ങളായി അവതരിക്കുകയാണ്. ഓരോ അവരുടെ സ്നേഹത്തിൻ്റെയും അനുതാപത്തിൻ്റെയും എല്ലാം അളവ് സ്വാർത്ഥതയിൽ കുരുത്തതാണ് എന്ന് തിരിച്ചറിയുകയാണ്. അതിനിടെ പൊളിഞ്ഞു വീണ അച്ഛൻ ബിംബത്തിൻ്റെ എന്ത് ചെയ്യണമെന്നറിയാത്ത ഇരിപ്പും കൂടിയാവുമ്പോൾ നമ്മുടെ ചുറ്റും രസിപ്പിക്കുന്ന ഒരുപാട് സംഭവങ്ങളും ഉണ്ടാവുന്നുണ്ട്. ശശി, ഞാൻ പറഞ്ഞല്ലോ, നാട്ടിലെ അമ്പല കമ്മിറ്റിയൊക്കെയായി നടക്കുന്ന ആളാണ്. അമ്പലത്തിൽ വരുമാനം ഉണ്ടാക്കാൻ എന്താ വഴി എന്നിവർ നിരന്തരം ആലോചിക്കും. ഭയങ്കര പ്രതിസന്ധിയാണ്, മുന്നോട്ട് പോകുന്നില്ല. അങ്ങനെയാണ് അവർക്കൊരു ഐഡിയ ശശി എന്നെ പറഞ്ഞു കൊടുക്കുന്നത്. നമുക്ക് ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു പുതിയ പൂജ തുടങ്ങാം. ഏഹ് വീട്ടിൽ സമാധാനം ഉണ്ടാവണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വീട്ടിൽ സമാധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പൂജ തുടങ്ങാം. അങ്ങനെ നമ്മളത് ആളുകളോട് പറയും, നിങ്ങളെ വീട്ടിൽ ഈ പൂജ നടത്തണം എന്ന് പറയും. അപ്പോൾ ആരും നിഷേധിക്കൂല, ആ നടത്താം, പതിനായിരം റുപ്യം വിലയിടാം. അങ്ങനെ മൂന്നാല് വീട്ടിൽ നടത്തുമ്പം ഈ ഒരു പണം വരുമല്ലോ, അത്യാവശ്യം വരുമാനം വരുമല്ലോ. അങ്ങനെ ആദ്യം ഇത് നമ്മളെ അമ്പല കമ്മിറ്റിക്കാരെ വീട്ടിൽ തന്നെ നടത്തണം, ശശീൻ്റെ വീട്ടിൽ തന്നെ ആദ്യം നടത്താം എന്ന് തീരുമാനിക്കുകയാണ്. ആ ഇത് പൂജ നടത്തി കഴിഞ്ഞാൽ ഭയങ്കര എന്താ പറയുക, അഭിവൃദ്ധി ഉണ്ടാവും. സമാധാനമാണ് ബേസ്, സമാധാന പൂജയാണ്. ശശീൻ്റെ വീടാണെങ്കിൽ പുറത്ത് നോക്കുമ്പോൾ ഭയങ്കര സമാധാനമുള്ള വീടാണ്. അങ്ങനെ ആദ്യം തീരുമാനിച്ച ശശീൻ്റെ വീട്ടിൽ സിനിമ കഴിയുന്നത് വരെ ഇത് ഒന്നും നടപ്പാക്കാൻ പറ്റില്ല. ബാക്കി അമ്പല കമ്മിറ്റിക്കാരുടെ അടുത്തൊക്കെ നടപ്പാക്കിയിട്ടും മറ്റൊരു പ്രത്യേക കാരണം കൊണ്ട് ശശീൻ്റെ വീട്ടിൽ നടപ്പാക്കാൻ പറ്റില്ല. അതാണ് ഈ സിനിമയുടെ സസ്പെൻസ്. തീരുമാനിക്കുമ്പം തന്നെ സമാധാനം തകർന്നു പോയ ജീവിതവും കുടുംബവുമായി ശശി മാറുകയാണ്. ഇത് ശരിക്കും നമുക്ക് കേൾക്കുമ്പം ചില ആളുകൾക്ക് അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടാവും. പലയിടത്തും ഈ അമ്പല കമ്മിറ്റി ഒക്കെ ചെയ്യുന്നത് പൂജ ഇന്നത് നടത്തണം എന്ന് പറഞ്ഞ് അങ്ങോട്ട് സമീപിക്കുന്നതാണല്ലോ. സാധാരണ പ്രാർത്ഥനയായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം തിരിച്ച് സമീപിക്കുന്ന കാഴ്ച നമ്മൾ പലയിടത്തും കാണുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു ശൈലി പുതിയതായി രംഗപ്രവേശം ചെയ്തിട്ടുണ്ട്. അതിനെ കൃത്യമായിട്ട് രസകരമായി ആവിഷ്കരിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത് നടത്തുമ്പോൾ ഈ സമാധാന പൂജ നടത്താൻ തീരുമാനിച്ചപ്പോൾ തന്നെ സമാധാനം തകർന്ന ഒരു വീടിൻ്റെ കഥ കൂടിയാണ് അവിടെ നമ്മുടെ മുമ്പിൽ കാണുന്നത്. സൈജു കുറുപ്പിൻ്റെ ശശിധരൻ്റെ വീട്ടിലൊടുക്കം ഇത് നടത്താൻ വരുന്നൊരു വരവൊക്കെ ഉണ്ട്. അതൊക്കെ ഭയങ്കര രസമായിട്ട് നമുക്ക് വിമർശനാത്മകമായി ഒരു സാമൂഹ്യ യാഥാർത്ഥ്യത്തെ സമീപിക്കുന്ന ഒരു സംഭവമായിട്ട് കാണാൻ പറ്റും. അങ്ങനെ രസകരമായൊരു കഥയാക്കി അതിനെ ആവിഷ്കരിക്കുന്നു. കുറേ കാലത്തിന് ശേഷമാണ് ഇങ്ങനെ പൊട്ടിച്ചിരിപ്പിച്ചൊരു സിനിമ വന്നത്. സൈജു കുറുപ്പിൻ്റെ രസം ഉള്ള വേഷമാണ് അത്.
ഏഹ് എനിക്കത് തോന്നിയത് ഇതിന് സമാനമായ ആ, ചില കഥാപാത്രങ്ങൾ siju kurup ചെയ്തിട്ടുണ്ടെങ്കിലും ഈ സിനിമയിലുടനീളം ആ, ഒരു ഐഡന്റിറ്റി നമ്മുടെ മനസ്സിൽ ആ, വരുത്താൻ കാരണമായത് ആ സിനിമയുടെ കെട്ടുറപ്പുള്ള തിരക്കഥയാണ്. ആ, മറ്റു പല സിനിമകളിലും അത് നടക്കാതെ പോയത് siju kurup നന്നായിട്ട് ചെയ്തിട്ടുണ്ടാവും, പക്ഷേ ആ സിനിമ മൊത്തത്തിൽ അങ്ങ് എടുപ്പില്ലാത്തൊരു സിനിമയായി മാറുന്ന കാഴ്ച. ഞാൻ പേര് പറയുന്നില്ല, കുറേ സിനിമകൾ അങ്ങനെയുണ്ട്, കുറേയില്ല, രണ്ട് മൂന്ന് പടങ്ങൾ പ്രത്യേകമായി പറയാൻ പറ്റും. അദ്ദേഹം നായകനായി തന്നെ വന്ന ആ, ഒരു പടത്തിലൊക്കെ നല്ല രസമായിട്ട് അദ്ദേഹം അവതരിപ്പിച്ചതും എൻ്റെ ഓർമ്മയിൽ വരുന്നുണ്ട്. അതൊന്നും ക്ലച്ച് പിടിക്കാതിരുന്നെങ്കിലും ഭരതനാട്യത്തിൽ siju kurup കണ്ട ആളുടെ മനസ്സിൽ നിന്ന് ഇറങ്ങിപ്പോവില്ല, അങ്ങനെ ഒരു ആളാണ്. അതിൻ്റെ ആ കഥാപാത്രത്തിൻ്റെ പ്രത്യേകതയുണ്ട്. എന്തുകൊണ്ടാ വെച്ചാൽ അത് അങ്ങനെ ഒരു സിനിമ പാക്കേജ് എന്നുള്ളതിനപ്പുറത്ത് ആ കഥാപാത്രത്തിനെ അയാളുടെ ശൈലിയിൽ അവതരിപ്പിച്ചു. അത് നമ്മുടെ ചുറ്റുപാടും കാണുന്ന സാധാരണ ജീവിതത്തിൽ കാണുന്ന ഒരാളായി നമുക്ക് തോന്നും. ആ, പലപ്പോഴും ആ, ചില കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് ചില നായകന്മാർ അങ്ങനെ ഐഡൻറ്റിറ്റി ഉണ്ടാക്കിയെടുത്ത് ആ, അവർ പിന്നീട് അതിൽ നിന്ന് മാറിപ്പോകാൻ ശ്രമിച്ചതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ജയറാമുണ്ട്, ബിജു മേനോനാണ് പിന്നീട് അങ്ങനെ വന്ന ഒരാൾ. അതിൻ്റെ ഒരു ശൈലി ആ, സമാനമായി അനുകരിച്ചു എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ ആ, സൈജു കുറുപ്പിൻ്റേതായ രീതിയിൽ മൂപ്പരുടെ ഒരു ശൈലി നമുക്കറിയില്ല, വളരെ വ്യത്യസ്തമായ ഒരു ശൈലിയാണ്. ചില വികാര പ്രകടനങ്ങൾ, ചില ചിരികൾ, ചില അതിശയങ്ങൾ, ചില ഞെട്ടലുകൾ ഒക്കെ നല്ല രസമായിട്ട് മൂപ്പര് ചെയ്യും. അത് ഈ സിനിമയുടെ ഏഹ്, തുടക്കം മുതൽ ഒടുക്കം വരെ അങ്ങനെ ഒരു അത് അവതരിപ്പിക്കാനുള്ള സാധ്യത അദ്ദേഹത്തിൻ്റെ മുമ്പിലുണ്ടായി എന്നുള്ളതാണ്. ഏഹ്, അത് ഒരു പ്രത്യേകമായ അനുഭവമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ ഏഹ്, കടന്നുകൂടുന്ന ഒരു കഥാപാത്രമായിട്ട്, ഒരു മനസ്സിലേക്ക് ഇടം പിടിക്കുന്ന ഒരു നായക കഥാപാത്രമായി siju kurup ശശിയിലൂടെ വരികയാണ്. എന്തായാലും ഏഹ്, നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ കാണുന്ന ഒരു കഥാപാത്രം അദ്ദേഹം വിജയകരമായി ഏഹ്, ചെയ്തിട്ടുണ്ട്. ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോൾ ധർമ്മസങ്കടത്തിനിടയിൽ മാനുഷികമായ ചെയ്തികളുടെ കുറവുകൾ തിരിച്ചറിഞ്ഞ് പെരുമാറുന്ന ഒരു മനുഷ്യനായി മാറുകയും ചെയ്യുന്നുണ്ട് siju kurup. പിന്നെ രണ്ടാമത്തെ സായികുമാറാണ്. സായികുമാറിന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലോ, ടൈറ്റിൽ റോളാണ്, ഭരതൻ്റെ നാട്യങ്ങളാണ് സിനിമ പറയുന്നത് തന്നെ. സമൂഹത്തിന് മുമ്പിൽ താൻ തന്നെ സൃഷ്ടിച്ച് പരിപാലിച്ചു പോകുന്ന ഒരു വലിയൊരു വ്യക്തിത്വമുണ്ട് എൻ്റെ, ഏഹ്, ഒരു എടുപ്പുള്ള ആ, ഒരു നായർ തറവാടിയായ വ്യക്തിത്വം. യാഥാർത്ഥ്യത്തിന് മുമ്പിൽ അത് പൊളിഞ്ഞു വീഴുന്ന കാഴ്ച, ആ മട്ടിലാകാൻ താൻ തന്നെയാണ് കാരണം എന്ന് അയാൾ തിരിച്ചറിയുന്ന ആ ഒരു ബോധം, അതൊക്കെ നമ്മുടെ മുമ്പിൽ ഇങ്ങനെ ആവിഷ്കരിക്കുന്നത്. അത് ആ ഒരു നഷ്ടബോധം അല്ലെങ്കിൽ ആ ഒരു നിരാശ, ആ, അത് ഒരു ദുഃഖകരമായ നിരാശയല്ല, ആ, നമുക്കൊക്കെ ഏതെങ്കിലും വിധത്തിൽ വേദനിക്കാനുള്ള നിരാശയല്ല. ആ, സായികുമാറിൻ്റെ കഥാപാത്രത്തെ സംബന്ധിച്ച് അത്തരത്തിലുള്ള തിരിച്ചറിവ് ഉണ്ടാകുമ്പോൾ നമ്മളത് ആസ്വദിക്കുന്നുണ്ട്. അതിനെ അയാൾ ഭയങ്കര രസമായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. സായികുമാർ ആയതുകൊണ്ട് പിന്നെ അതിന് വിലയിരുത്തലിനൊന്നും പ്രസക്തി പോലുമില്ല, അമ്മാതിരി ഒരു നടനാണല്ലോ അദ്ദേഹം. ഏഹ് ഇതിൻ്റെ ഇടയിലേക്ക് വരുന്ന ചില ആളുകളുണ്ട്. ഏഹ് ശ്രീജ രവിയെ പോലുള്ള കഥാപാത്രം, ഏഹ് അതേസമയം ആ വീട്ടമ്മയായി അല്ലെങ്കിൽ സൈജു കുറുപ്പിൻ്റെ അമ്മയായി വരുന്ന കലാരഞ്ജിനിയുടെ കഥാപാത്രമുണ്ട്. കലാരഞ്ജിനിയെ ഏഹ് പെട്ടെന്ന് എപ്പോഴും ഓർമ്മിച്ചാലും എൻ്റെ ഓർമ്മയിലേക്ക് ആദ്യം വരുന്നത് പണ്ട് നാട്ടിൽ ഈ നമ്മുടെ സ്ക്രീൻ കെട്ടിയിട്ട് പ്രൊജക്ടറിൽ സിനിമ പ്രദർശിപ്പിക്കുന്ന സമയത്ത് ചെറുപ്പകാലത്ത് കണ്ട ഒരു സിനിമയാണ് എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു എന്നൊരു സിനിമ. എൻ്റെ നാടായ ക്ലായിക്കോട് നമ്മുടെ വായനശാല എടുത്ത പുഴേൻ്റെ കരയിലുള്ള വായനശാലയിൽ ഇങ്ങനെ രാത്രി പ്രദർശിപ്പിച്ചിരുന്നു എൻ്റെ മോഹങ്ങൾ പൂവണിഞ്ഞു. അതിലൊരു വില്ലത്തിയുണ്ട്. ശങ്കറിൻ്റെ, മോഹൻലാലൊക്കെ ഒരു ഉപനായക വേഷത്തിലൊക്കെ എത്തിയ സിനിമയാണ്, പലരും കണ്ടിട്ടുണ്ടാവും. ശങ്കറിൻ്റെ രണ്ട് നായികമാരാണ്, അതിലൊരാൾ വില്ലത്തിയാണ്. ആ നായിക കഥാപാത്രം അവസാനം വിഷം കൊടുത്ത് കൊല്ലുന്ന കഥാപാത്രം കലാരഞ്ജിനിയുടേതാണ്. അപ്പോൾ ഞാൻ എപ്പോഴും കലാരഞ്ജിനി എന്ന് ഓർമ്മിക്കുമ്പോൾ എനിക്ക് ആ കഥാപാത്രത്തെ ഓർമ്മ വരും. അവർ നല്ല ഒരു ഗംഭീര നടിയാണ്. കുറേ കാലത്തിന് ശേഷം അദ്ദേഹം ഈ അവർ ഈ സിനിമയിലൂടെ ഒന്നുകൂടി നമ്മുടെ മുമ്പിലേക്ക് ഒരു നല്ല കഥാപാത്രമായിട്ട് വരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. നല്ല രസമായിട്ട് അവർ അവതരിപ്പിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ നിരവധി കഥാപാത്രങ്ങളുണ്ട്. മൊത്തത്തിൽ കഥയുടെ കെട്ടുറപ്പുള്ളതുകൊണ്ട് തന്നെ കഥാപാത്രങ്ങളെ വേറിട്ട് നിർത്തുന്നില്ല. അതേസമയം പങ്കാളിയെ നുണ പറഞ്ഞ് കബളിപ്പിച്ച് സ്വയം മികച്ചൊരാളായി അവതരിപ്പിച്ച് വ്യാജ ജീവിതം നയി നയിക്കുന്ന കുറേ പേരെങ്കിലും നമ്മൾ ചുറ്റുപാടും കണ്ടിട്ടുണ്ടാവും. ഓരോരുത്തർക്കും നമ്മൾ കാണാത്തൊരു വ്യാജ ജീവിതമുണ്ട് എന്ന് പൊതുവെ പറയാറുണ്ട്. ഒരിക്കലത് പൊട്ടിത്തകരും, തകർന്ന് വീഴും. കൃത്രിമമായി ഉണ്ടാക്കിയെടുത്ത വ്യക്തിത്വം തകർന്നു വീഴുമ്പോൾ നിസ്സഹായനായി നമ്മൾ നോക്കി നിൽക്കാം എന്നേ ഉള്ളൂ. ഒപ്പം ജീവിച്ചവരുടെ പ്രാക്കും കേട്ടിട്ട് അങ്ങനെ ഇരിക്കേണ്ടി വരും. ഭരതനാട്യത്തിൽ എടുത്തു പറയേണ്ട ഒരാൾ siju kurup ഇൻ്റെ ശശിയുടെ ഏച്ചിയായിട്ട് വരുന്ന സഹോദരിയായിട്ട്, മൂത്ത സഹോദരിയായിട്ട് വരുന്ന നടിയാണ്. അവർ പ്രത്യേകമായ അതിഭാവുകത്വമൊന്നുമില്ലാതെ വളരെ സ്വാഭാവികമായിട്ട് നമുക്ക് കണ്ടു പരിചയമുള്ള ചില വീടുകളിലെ ഏച്ചിയായിട്ട് ഇങ്ങനെ ആ സിനിമയിൽ നമുക്ക് കാണാം. dhivya m nair എന്നാണ് അവരുടെ പേര്. ഞാൻ അവരെ മറ്റൊരു സിനിമകളിലും കാര്യമായിട്ട് ശ്രദ്ധിച്ചിരുന്നില്ല. ഇത് പക്ഷേ ഗംഭീരമായിട്ട് അവർ ചെയ്തു. സിനിമ കണ്ടു കഴിഞ്ഞാലും നമ്മൾ മനസ്സിലവരിങ്ങനെ പതിഞ്ഞു നിൽക്കും. ഈ സിനിമയുടെ ഒരു സർപ്രൈസ് എന്ന് പറയുന്ന ഒരു കാര്യം അതിലെ രണ്ട് മറ്റ് കഥാപാത്രങ്ങളാണ്. ഏറ്റവും സന്തോഷമുണ്ടാക്കുന്ന രണ്ട് കഥാപാത്രങ്ങൾ അജയ് ഘോഷും അരുൺ ഘോഷും എന്ന ഈ രണ്ട് പേരുകളിലുള്ള സഹോദരങ്ങളാണ്. അവരുടെ രണ്ടുപേരുടെയും അവതരണം നല്ല രസമായിട്ട്. ഞാൻ വിചാരിച്ചത് രണ്ടുപേരും ഇരട്ട, അതായത് ഡബിൾ റോളാണ്, ഒരാൾ തന്നെ രണ്ടാളെ അവതരിപ്പിച്ചതാണെന്ന് വിചാരിച്ചത്. പക്ഷേ അത് ഭയങ്കര രസമായിട്ട് അവർ അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നീടാണ് ആ സിനിമ കണ്ട് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ പേര് തപ്പിയപ്പോഴാണ് മനസ്സിലായത് അത് രണ്ടാളുകൾ തന്നെയാണ്, ഡബിൾ റോളാണ് എന്ന് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കും വിധം അവർക്ക് സാമ്യമുണ്ട് എന്നുള്ളതാണ്. ഒരു രംഗത്തുണ്ട്, അവർ രണ്ടുപേരുടെ ഒരു രംഗമുണ്ട്. അവരൊരു ആ വീട്ടിൽ നിന്ന് ഇതിൻ്റെ അവസാനത്തോടെ എടുക്കുന്ന സമയത്ത് ഒരാൾ മറ്റൊരാൾക്കൊരു ഇയർഫോൺ കൈ കൈമാറുന്ന ഒരു രംഗമുണ്ട്. കുറച്ച് വൈകാരികമായിട്ടുള്ള ഒരു രംഗം, അത് ഉള്ളിൽ തൊടുന്ന ഒരു രംഗമാണ്. അങ്ങനെ വ്യത്യസ്തമായ നിരവധി സമീപനങ്ങൾ, അവതരണങ്ങൾ, തമാശ രംഗങ്ങൾ, ജീവിത യാഥാർത്ഥ്യത്തിലേക്ക് ചൂഴ്ന്നിറങ്ങുന്ന ഒരു എഴുത്തുകാരൻ്റെ അല്ലെങ്കിൽ ഒരു സംവിധായകൻ്റെ കണ്ണ്, ഇതൊക്കെയാണ് ഈ സിനിമയുടെ പ്രത്യേകത എന്ന് പറയുന്നത്. ഒരു വ്യാജ ജീവിതവുമായി നമ്മൾ ഈ ജീവിതം അവസാനിപ്പിക്കുന്നത് വരെ മുന്നോട്ട് പോകാം എന്ന് ധരിച്ചു വെച്ചിരിക്കുന്നവർക്കൊക്കെയുള്ള ഒരു മുന്നറിയിപ്പാണ് യഥാർത്ഥത്തിൽ bharathanatyam. അങ്ങനെ ഈ സിനിമ ഒരുപക്ഷെ വൈകിയാണെങ്കിലും ഇപ്പോൾ നമ്മൾ വാർത്തകളൊക്കെ ഞാൻ നോക്കുമ്പോൾ കാണുന്നുണ്ട്, പലരും പല രീതിയിൽ ആ സിനിമ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. സിനിമ ടാക്കീസിലത് പരാജയപ്പെട്ട ഒരു സിനിമ എന്ന നിലയിലാണെന്ന് തോന്നുന്നു അറിയപ്പെട്ടിരുന്നത്. ആരും മോശം പറഞ്ഞു കേട്ടില്ല, പലരും നല്ലതാണ് പറഞ്ഞത്. പക്ഷേ അതിന് ആൾ തിയേറ്ററിൽ കൂടിയില്ല. ഒന്നാമത് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്ന സമയത്ത് അതിനെ ആകർഷിക്കാൻ ഒരു കാരണമില്ലാതെ പോയൊരു സിനിമ കൂടിയായതുകൊണ്ട് ആദ്യ ഘട്ടത്തിൽ ആളുകൾ വന്നിരുന്നില്ല. പിന്നീട് വരുമ്പോഴത്തേക്ക് സിനിമ പോവുകയും ചെയ്തു. ആ അർത്ഥത്തിൽ സിനിമാ തിയേറ്ററിൽ ഭരതനാട്യം വലിയ നഷ്ടമാണ്. ഒരു ഇനീഷ്യൽ പുള്ളോ അല്ലെങ്കിൽ ഇനീഷ്യലായ ഒരു ആളുകളുടെ വരവുണ്ടായിരുന്നു, ചിലപ്പോൾ അത് നല്ല നിലയിൽ മുന്നോട്ട് പോയേനെ. അതുകൊണ്ട് തന്നെ നിരാശപ്പെടാനില്ല, നമുക്കും കണ്ടാൾക്കും നിരാശപ്പെടാനുണ്ടാവില്ല. നന്ദി, നമസ്കാരം.